സാദിഖലി ശിഹാബ് തങ്ങൾ കളത്തിലിറക്കിയ യുവ നേതാവിന്റെ ഇന്നലത്തെ പ്രകടനം ചില്ലറയൊന്നുമല്ല. പോലീസിന്റെ ജലപീരങ്കിക്ക് മുന്നിൽ നെഞ്ചും വിരിച്ചു നിന്നുകൊണ്ട് വീണയുടെ വസതിയെ വിറപ്പിക്കുന്ന പ്രകടനമാണ് ഇന്നലെ ആ നേതാവ് കാഴ്ചവെച്ചത്. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz ആണ് ഇന്നലെ കേരളത്തെ പ്രകമ്പനം കൊള്ളിക്കുന്ന വാക്പ്രയോഗം നടത്തിയത്. മന്ത്രിയുടെ വസതിക്ക് മരണത്തിന്റെ ഗന്ധമാണെന്ന കടുത്ത പ്രയോഗമായിരുന്നു കഴിഞ്ഞ ദിവസം പി കെ ഫിറോസ് നടത്തിയത്. മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് ഒരു കുടുംബത്തിന്റെ എല്ലാം എല്ലാമായ നട്ടെല്ല് തന്നെ ഇല്ലാതാകുമ്പോൾ കോൺഗ്രസും ലീഗും ഒരുമിച്ച് തെരുവിലേക്ക് ഇറങ്ങി സമരം ചെയ്യുകയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പ്രതിഷേധ സമരങ്ങൾ അലയടിക്കുകയാണ്. ഇവിടെ പി കെ ഫിറോസ് പറയുന്നത് ഇന്ന് കേരളത്തിലെ സകല മുക്കിലും മൂലയിലും കടുത്ത പ്രതിഷേധ സമരം തന്നെ അരങ്ങേറും എന്നാണ്. കോൺഗ്രസ് നയിക്കുന്ന മുന്നണിയിൽ നിന്നും മുസ്ലിം ലീഗിനെ അടർത്തി മാറ്റാൻ സി പി ഐ എം കിണഞ്ഞ് പരിശ്രമിക്കുന്നതിനിടയിലാണ് ഇതേ സർക്കാരിനെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് സാദിഖലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും അടക്കം തങ്ങളുടെ യുവനിരയെ നിരത്തിലേക്ക് ഇറക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ തകർത്തെറിഞ്ഞ ആ രംഗങ്ങൾ കാണാം.
അദ്ദേഹം പറഞ്ഞത് ഒരു അപകടവും ഇല്ല, ആർക്കും പരിക്കില്ല, നിസ്സാരമായ സംഭവമാണ്. വീണ ജോർജ് മാധ്യമങ്ങളോട് അത് തന്നെയാ പറഞ്ഞത്. രാവിലെ ഏതാണ്ട് പത്തര മണിക്കുണ്ടായ അപകടം രണ്ടേകാൽ മണിക്കൂർ വൈകിപ്പിക്കാനുള്ള ഉത്തരവാദി കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജും വി എൻ വാസവൻ എന്ന് പറയുന്ന മന്ത്രിയുമാണ്. വീണ ജോർജിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിന്റെ പിറകിലുള്ള നിങ്ങളുടെ വീടില്ലേ, മന്ത്രിയുടെ ഔദ്യോഗിക വസതി, ആ വസതിയിൽ നിന്നും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് മരണത്തിന്റെ ഗന്ധമാണ്. മരണത്തിന്റെ ഗന്ധമുള്ള മന്ത്രി വസതിയിലാണ് നിങ്ങൾ താമസിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ആരോഗ്യമന്ത്രിയല്ല, മരണത്തിന്റെ മന്ത്രിയാണ്, കൊലയാളി മന്ത്രിയാണ് എന്ന് കേരളം ഇന്ന് ഒന്നടങ്ങ് വിളിക്കുകയാണ്. മെഡിക്കൽ കോളേജുകൾ മുഴുവൻ നിങ്ങൾ തകർത്തില്ലേ? നിങ്ങൾ മുഴുവൻ പിൻവാതിൽ നിയമനങ്ങളല്ലേ അവിടെ നടത്തിയത്? ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ലോക്കൽ കമ്മിറ്റി ചേരാൻ കഴിയും. എത്രയോ മെഡിക്കൽ കോളേജിൽ നിങ്ങൾക്ക് ലോക്കൽ കമ്മിറ്റികൾ ചേരാൻ കഴിയും. സർക്കാർ ആശുപത്രികളിൽ പാർട്ടിക്കാരെ കുത്തി നിറച്ചു. നിങ്ങളുടെ പ്രയോറിറ്റി പാർട്ടിക്കാർക്ക്. നമ്മളെന്താ ചെയ്യുന്നത്? ലീഗ് എന്താ ചെയ്യുന്നത്? മെഡിക്കൽ കോളേജുകളിൽ സി എസ് സെന്റർ വഴി രോഗികളെ സഹായിക്കുന്നു. കോടിക്കണക്കിന് രൂപ മാസങ്ങൾ നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് അങ്ങോട്ട് കൊടുക്കുന്നു. ഈ പാർട്ടി എന്താ ചെയ്യുന്നത്? പാർട്ടിക്കാരെ പിൻവാതിൽ വഴി നിയമിച്ച് ഈ നാട്ടിലെ സാധാരണക്കാരൻ കൊടുക്കുന്ന നികുതി പണം എടുത്ത് പാർട്ടിക്കാരന്റെ കീശയിലേക്ക് കൊടുക്കുന്നു. മെഡിക്കൽ കോളേജിലെ രോഗികൾ ഇവർക്ക് പ്രയോറിറ്റി അല്ല. റോട്ടിലിറങ്ങിയാൽ നായ കടിക്കും. ഈ നായ കടിച്ച് ചികിത്സിക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിൽ ചെന്നാൽ അവിടെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. രണ്ടായാൽ അപകടം. ഒന്നുകിൽ നായയെ പേടിക്കണം, അല്ലെങ്കിൽ വീണ ജോർജിനെ പേടിക്കണം. ഇതല്ലേ നമ്മുടെ സംസ്ഥാനത്തെ ഇപ്പോഴത്തെ അവസ്ഥ? ഈ അവസ്ഥക്ക് മാറ്റം ഉണ്ടാകണം. ഈ ദാരുണമായ കൊലപാതകത്തിൽ ഒരു മകൻ, നവനീത് എന്ന് പറയുന്ന അമ്മയുടെ മകൻ, തനിക്ക് ആദ്യ ശമ്പളം കിട്ടിയപ്പോ ആ ശമ്പളം കൊടുക്കാൻ വേണ്ടി അമ്മയെ കാണാൻ വേണ്ടി വന്നതാ മെഡിക്കൽ കോളേജിലേക്ക്.
സഹോദരിക്ക് ചികിത്സയാണ്, അമ്മ ആശുപത്രിയിലാണ് എന്നറിഞ്ഞിട്ട് അമ്മയെ കാണാൻ വേണ്ടി വന്ന ആ മകൻ നവനീത് ആദ്യമായി കാണുന്നത് അമ്മക്ക് കൊടുക്കാൻ അമ്മയുടെ കൈകൾ ചലിക്കുന്ന കൈകളല്ല ആ സഹോദരൻ കണ്ടത്, ആ മകൻ കണ്ടത് ജീവനറ്റ ശരീരമാണ്. ആ മകൾ തന്റെ കഴുത്തുപോലും ചലിപ്പിക്കാൻ കഴിയാതെ പുതപ്പിനടിയിൽ മുഖമർ അമർത്തി കര കരയുകയാണ്. ആരിതിന് മറുപടി പറയും? എന്നിട്ട് ധിക്കാരത്തോടെ ആരോഗ്യമന്ത്രി മറുപടി പറയാൻ എന്തൊരു അഹങ്കാരമാണ്. ഈ അഹങ്കാരം വെച്ച് ഈ നാട്ടിലൂടെ ഇറങ്ങി നടക്കാമെന്ന് ആരോഗ്യമന്ത്രി വിചാരിക്കുന്നുവെങ്കിൽ അത് അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമാണ്. ഞങ്ങൾ പെട്ടെന്നൊരു സമരവുമായി വന്നു. പോലീസ് എത്ര ജലപീരങ്കിയാ പിന്നിൽ അണിനിരത്തിയത്. ഈ ജലപീരങ്കി കൊണ്ടൊന്നും ഞങ്ങളുടെ സമരത്തെ തടഞ്ഞു നിർത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഈ നാട്ടിലെ മുഴുവൻ വെള്ളം നിങ്ങൾ ഉപയോഗിച്ചോ? പോലീസിന് ലാത്തി ഉപയോഗിച്ചോ? ആ ലാത്തി കൊണ്ട്, നിങ്ങളുടെ ജലപീരങ്കി കൊണ്ട് ഭയന്ന് പിന്മാറുന്നവരല്ല മുസ്ലിം യൂത്ത് ലീഗിന്റെ സമരഭടന്മാരെന്ന് ഈ നാട് ഭരിക്കുന്നവർ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾ ഇന്ന് സമരം അവസാനിപ്പിക്കുന്നില്ല. നാളെ സംസ്ഥാന വ്യാപകമായി മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തലത്തിൽ, മുനിസിപ്പൽ തലങ്ങളിൽ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുമെന്ന് ഈ നാട് ഭരിക്കുന്ന ഭരണകൂടത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വരും ദിവസങ്ങളിൽ തുടർച്ചയായി ആരോഗ്യമന്ത്രി രാജിവെക്കുന്നത് വരെ, ആ പദവി വിട്ടൊഴിയുന്നത് വരെ, ആ ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് നാണം കെട്ടിറങ്ങിപ്പോകുന്നത് വരെ ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് തന്നെ കടന്നു വരുമെന്ന് ഈ നാട് ഭരിക്കുന്ന ഭരണകൂടത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, മുഖ്യമന്ത്രി അമേരിക്കയിലല്ല, ഇനി എവിടെ പോയാലും ശരി, ഇതിനെല്ലാം മറുപടി പറയിപ്പിച്ചിട്ടല്ലാതെ കേരളത്തിലെ ജനങ്ങൾ അടങ്ങിയിരിക്കുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കണ്ട. ഈ നാട്ടുകാരുടെ മുഴുവൻ ശാപത്തിനും ഈ നാട്ടുകാരുടെ മുഴുവൻ കണ്ണീരിനും ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറുപടി പറയേണ്ടി വരുമെന്ന് അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, പ്രിയപ്പെട്ട സഹപ്ര സഹപ്രവർത്തകരെ, സമരഭടന്മാരെ, നാളെ മുതൽ മുതൽ നമ്മൾ ഇന്ന് അവസാനിപ്പിക്കല്ല, നാളെ മുതൽ തെരുവിലിറങ്ങിക്കൊണ്ട് ഈ പോരാട്ടം ശക്തിപ്പെടുത്തുമ്പോൾ കൂടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി.